ഇടതുപക്ഷ സംഘടനകളുടെ ആഭിമുഖ്യത്തിലുള്ള ദേശീയ പണിമുടക്കിനെ തള്ളി മന്ത്രി ganeshkumar. മന്ത്രിയുടെ പ്രതികരണങ്ങൾക്കെതിരെ സി പി എം നേതൃത്വവും ഇടതുമുന്നണി നേതാക്കളും. ബി ജെ പി നേതാക്കളുടെ ഭാഷയിൽ മന്ത്രി സംസാരിക്കുന്നുവെന്ന പ്രതികരണവുമായി തൊഴിലാളി സംഘടനകൾ. മന്ത്രിയുടെ ഒറ്റയാൾ പ്രതികരണങ്ങൾ സംസ്ഥാന സർക്കാരിന് തലവേദനയാകുന്നു. മുന്നണി നേതൃത്വവുമായി മന്ത്രി ചർച്ചകൾ നടത്തുന്നില്ലെന്നും രൂക്ഷ വിമർശനം. ജൂലൈ എട്ടിന് ഇടതുപക്ഷ യൂണിയനുകൾ നടത്തുന്ന ദേശീയ പണിമുടക്കിൽ K S R T C ജീവനക്കാർ പങ്കെടുക്കില്ലെന്നും വാഹനങ്ങൾ പതിവ് പോലെ സർവീസ് നടത്തുമെന്നുമുള്ള മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രതികരണം വിവാദമാകുന്നു. ഗണേഷ് കുമാറിന്റെ വാക്കുകളെ തള്ളിക്കൊണ്ട് L D F convener T P Ramakrishnan രംഗത്ത് വന്നതോടെ ഇടതുമുന്നണിയുടെ അഭിമാന വിഷയമായി ദേശീയ പണിമുടക്ക് മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും തൊഴിലാളി സംഘടനകളും മറ്റ് എൻ ജി ഒ സംഘടനകളും ഒറ്റക്കെട്ടായാണ് പണിമുടക്കിൽ പങ്കെടുക്കുന്നതെന്നും പണിമുടക്ക് വിജയമായി മാറുമെന്നുമാണ് C P M general secretary mababy പ്രതികരിച്ചത്. ganeshkumar പറഞ്ഞത് തനിക്കറിയില്ലെന്നും ട്രാൻസ്പോർട്ട് മേഖലയിലെ തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ K S R T C ജീവനക്കാർ ഇപ്പോൾ സന്തുഷ്ടരാണെന്നും ഒന്നാം തീയതി കൃത്യമായി അവർക്ക് ശമ്പളം ലഭിക്കുന്നുണ്ടെന്നുമാണ് മന്ത്രി ganeshkumar നടത്തിയ പ്രതികരണം. മാത്രവുമല്ല, ദേശീയ പണിമുടക്കിനെ കുറിച്ച് തൊഴിലാളി സംഘടനകളാരും തനിക്ക് നോട്ടീസ് നൽകിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ മന്ത്രിയുടെ വാദത്തെ തള്ളിക്കൊണ്ട് C I T U രംഗത്ത് വന്നതോടെ വിവാദം കൂടുതൽ ശക്തമായിരിക്കുകയാണ്. സമരത്തിന്റെ നോട്ടീസ് മാനേജ്മെന്റിന് നൽകിയിട്ടുണ്ടെന്നും പണിമുടക്കുമായി മുന്നോട്ടു പോകുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. സി ഐ ടി യുവിന് പുറമെ മറ്റ് തൊഴിലാളി സംഘടനകളും സമരത്തിന് പിന്തുണയേകി രംഗത്ത് വന്നിട്ടുണ്ട്. ബി ജെ പി അനുകൂല സംഘടനയായ ബി എം എസ് മാത്രമാണ് സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. സംയുക്ത ട്രേഡ് യൂണിയൻ പ്രഖ്യാപിച്ച പൊതുപണിമുടക്ക് ചൊവ്വാഴ്ച അർദ്ധരാത്രി ആരംഭിക്കും. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന തടയുക, വിലക്കയറ്റം തടയുക, മിനിമം വേതനം ഇരുപത്തി ആറായിരം രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് ദേശവ്യാപകമായി പണിമുടക്ക് നടക്കുന്നത്. പണിമുടക്ക് നടക്കുകയും K S R T C service മുടക്കുകയും ചെയ്താൽ വലിയ നഷ്ടമുണ്ടാകുമെന്നാണ് മന്ത്രി ഗണേഷിന്റെ നിലപാട്. കടുത്ത കടബാധ്യതകളിൽ നിന്നും ഒരുവിധത്തിൽ കരകയറി വരുന്ന കെ എസ് ആർ ടി സിക്ക് ഇത് വലിയ നഷ്ടം സൃഷ്ടിക്കുമെന്നത് ചൂണ്ടിക്കാട്ടിയാണ് സമരത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ganeshkumar നിർദ്ദേശിച്ചത്. എന്നാൽ മന്ത്രി ബോധപൂർവം വിവാദം സൃഷ്ടിക്കുകയാണെന്ന വികാരമാണ് ഇടത് കേന്ദ്രങ്ങൾക്കുള്ളത്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും പൊതുമേഖലാ ജീവനക്കാരുമടക്കം സമസ്ത മേഖലയിൽ നിന്നുമുള്ളവർ പണിമുടക്കിൽ പങ്കുചേരുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായ ഒരു മന്ത്രി പ്രതികരിക്കുന്നത് ശരിയല്ലെന്ന വികാരമാണ് എൽ ഡി എഫ് നേതൃത്വത്തിനുള്ളത്. ബി ജെ പിയുടെ വാദമുഖങ്ങളാണ് മന്ത്രി ganeshkumar മുന്നോട്ട് വയ്ക്കുന്നതെന്ന പരാതിയും അവർ ഉയർത്തുന്നുണ്ട്.
ഈ വിധത്തിൽ ഒരു പരസ്യ പ്രതികരണം നടത്തുന്നതിന് മുമ്പ് മന്ത്രി ഇടതുമുന്നണി നേതൃത്വവുമായി ചർച്ച ചെയ്യേണ്ടിയിരുന്നു എന്ന വികാരവും ശക്തമാണ്. കെ എസ് ആർ ടി സിയിലെ പ്രമുഖ ട്രേഡ് യൂണിയനുകളെല്ലാം പണിമുടക്കിന് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഗതാഗത മേഖല സ്തംഭിക്കുമെന്നും വ്യക്തമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗതാഗത മന്ത്രി നടത്തിയ പ്രഖ്യാപനം അനവസരത്തിലാണെന്ന വികാരമാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നത്. അതുകൊണ്ട് തന്നെ C P M general secretary M A ബേബിയുടെയും ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണന്റെയും കടുത്ത പ്രതികരണങ്ങൾക്ക് രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്.